വാഴൂർ സോമൻ എം എൽ എയുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിലാണ് അനുസ്മരണം നടത്തിയത്.
മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ അനുസ്മരണം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളിയിലാണ് അനുസ്മരണ പരിപാടികൾ നടത്തിയത്. അനുസ്മരണ സമ്മേളനത്തിൽ നീതി ഫോറം സംസ്ഥാന chairman advocate K P Muhammad, Thazhava Sathyan, Meharkhan Chennallur, P Anil Padikkal, Chittumoola Nasar, Janayugom P S Suresh, Saleem Ambithara, M C Vijayakumar, Munambath Shihab, Ayyanikkal Majeed, M C Vijayakumar, Muhammad Babi Sujayan എന്നിവർ പങ്കെടുത്തു.
എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി സുരേഷ് ഏട്ടനും നമ്മുടെ കടത്തൂർ മൻസൂറും അടക്കമുള്ളവർ വ്യക്തമായി പ്രതിപാദിച്ചു. അതാ ടി സിദ്ദിഖിന്റെ വീഡിയോയിൽ പറയുന്ന ഒരു മരണം നടന്ന് മരിക്കുന്നത് ആദ്യമായി കാണുന്നു എന്നാണ്. അതായത് അദ്ദേഹം പറഞ്ഞ വാചകം ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുന്നു. അദ്ദേഹം ഒരു കറതീർന്ന കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ഏറ്റവും വലിയ മനുഷ്യ സ്നേഹിയായിരുന്നു. ഇപ്പൊ സോമൻ സുരേഷ് ഏട്ടൻ പറഞ്ഞല്ലോ.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കടത്തൂർ മൻസൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കോടി രൂപയുടെ വികസന പ്രവർത്തനം ആ ജീപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. കാരണം നിയമസഭ കൂടുന്ന ഒരു ഘട്ടത്തിൽ ഹൈറേഞ്ച് മേഖലയിൽ നിന്നല്ലേ എം എൽ എമാരുണ്ട്, അവരെല്ലാം കാറിലാണ് വരുന്നത്. എന്നാൽ വാഴൂർ സോമൻ ഒരു ജീപ്പിലാണ് ഈ നിയമസഭയിൽ എത്തുന്നത്. ആ സമയത്ത് സ്പീക്കർ ആദ്യം ചോദിച്ചു, പിന്നെ പൊതുമരാമത്ത് എന്താണ് ഈ എത്ര കിലോമീറ്റർ ഉണ്ട്, ഈ ജീപ്പിനകത്ത് എങ്ങനെ സഞ്ചരിക്കും? അപ്പൊ തന്റെ കാലിന്റെ പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത് ഈ ജീപ്പാണ്. അദ്ദേഹം പറഞ്ഞ്, എന്റെ മണ്ഡലത്തിലെ റോഡുകളിലൂടെ പോകണമെങ്കിൽ ഈ ജീപ്പേ നിർവാഹമുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുകയും അതിന്റെ ശോചനീയാവസ്ഥ പറയുകയും ചെയ്തു. അന്ന് വൈകിട്ട് പൊതുമരാമത്ത് മന്ത്രി വിളിച്ചിട്ട് ര- അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന്റെ വികസനത്തിന് പത്ത് കോടി രൂപ അന്ന് അനുവദിച്ചു. അത് ആ ഇപ്പോ കിഴക്കൻ മേഖലയിൽ പോകുന്നവർക്കറിയാം, ഈ പീരുമേട് ഭാഗങ്ങളിൽ പോകുന്നവർക്കറിയാം, ഇടുങ്ങിയ ചില വളവുകൾ ഉണ്ടായിരുന്നു റോഡുകൾ. അതെല്ലാം നൂത്ത് കുറച്ചും കൂടെ ഒരു മൂന്ന് നാല് വണ്ടിക്കെങ്കിലും പോകാൻ കഴിയുന്ന തരത്തിലേക്ക് ആ വളവുകളൊക്കെ നൂത്തുള്ള.
News bureau, Karunagappally.